Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം 1 യോഹന്നാൻ 4-ാം അധ്യായം അതിൻ്റെ 8ഉം 9ഉം 10ഉം വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. ദൈവം സ്നേഹം തന്നെ. ദൈവം തൻ്റെ ഏകജാതനായ പുത്രനെ നാം അവനാൽ ജീവിക്കേണ്ടതിന് ലോകത്തിലേക്ക് അയച്ചു എന്നുള്ളതിനാൽ ദൈവത്തിന് നമ്മോടുള്ള സ്നേഹം പ്രത്യക്ഷമായി. നാം ദൈവത്തെ സ്നേഹിച്ചതല്ല, അവൻ നമ്മെ സ്നേഹിച്ച് തൻ്റെ പുത്രനെ നമ്മുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമാകുവാൻ അയച്ചത് തന്നെ സാക്ഷാൽ സ്നേഹമാകുന്നു. യോഹന്നാൻ അപ്പോസ്തോലൻ, സ്നേഹത്തിൻ്റെ അപ്പോസ്തോലനായ യോഹന്നാൻ ദൈവത്തിൻ്റെ സ്നേഹത്തെ തൻ്റെ വാക്കുകളിലൂടെ നമുക്ക് വെളിപ്പെടുത്തി തരികയാണ് ഇവിടെ. ദൈവം സ്നേഹമാണ്. എന്നാൽ ഇന്ന് അനേകരും നമ്മുടെ മുൻപിൽ ഉയർത്തുന്ന ഒരു ചോദ്യമുണ്ട്. ദൈവസ്നേഹമെങ്കിൽ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കാണുന്ന ഈ അനീതിയെയും അക്രമത്തെയും തുടർന്നു കൊണ്ടുപോകുവാൻ ദൈവം അനുവദിക്കുന്നത് എന്തുകൊണ്ട്? ദൈവം ഈ അന്യായത്തിന്മേൽ അനീതിയിന്മേൽ ഇടപെടാത്തത് എന്തുകൊണ്ട്? എന്നാൽ ലോക ചരിത്രം നാം പരിശോധിക്കുമ്പോൾ ആദിപിതാക്കന്മാരായ ആദമും ഹവ്വയും അവർ പാപം ചെയ്ത് ദൈവത്തിൽ നിന്നും അകന്ന് വൃക്ഷത്തിൻ്റെ മറവിൽ ഒളിച്ചിരിക്കുമ്പോൾ ആ സ്നേഹമായ ദൈവം അവരെ തേടി വന്നു. അവരുടെ നഗ്നതയെ മറയ്ക്കുവാൻ അവർക്ക് ഒരു അരയാട ഉണ്ടാക്കി കൊടുത്തു. വീണ്ടും അവരെ ചേർത്ത് പിടിച്ച് അവർക്ക് തൻ്റെ മഹത്വവും ശക്തിയും പ്രമാണവും കൊടുത്ത് അവരെ നിലനിർത്തി. വീണ്ടും നാം മുൻപോട്ട് പോകുമ്പോൾ ഏത് കാലഘട്ടത്തിലും ദൈവം തനിക്ക് വേണ്ടി ഒരു ജനത്തെ വേർതിരിച്ച് അവരിലൂടെ ലോകത്തിന് ദൈവം ആരാണെന്നും ദൈവം എങ്ങനെയുള്ളവനെന്നും വെളിപ്പെടുത്തി കൊടുത്തുകൊണ്ടേയിരുന്ന് ഈ ദൈവത്തെ വിശ്വസിക്കുവാൻ തക്കവണ്ണം കാലത്തികവെങ്കിൽ കർത്താവായ യേശു ക്രിസ്തു ജഡാവതാരമെടുത്ത് ഈ താണഭൂമിയിലേക്ക് വന്നു. അവൻ അധ്വാനിക്കുന്നവരുടെയും ഭാരം ചുമക്കുന്നവരുടെയും കൂടെ നടന്നു. അവർക്ക് ആശ്വാസം കൊടുത്തു. വിശക്കുന്നവന് അപ്പം കൊടുത്തു. കുരുടന് കാഴ്ച കൊടുത്തു. ഏകരായി സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെട്ടവരെ ചേർത്ത് പിടിച്ച് നടന്നു. അതിനൊടുവിൽ കാലത്തികെങ്കിൽ വീണ്ടും തൻ്റെ സ്നേഹത്തെ ആ കാൽവറി ക്രൂശിൽ പ്രദർശിപ്പിച്ചു. സർവലോകത്തിൻ്റെയും പാപം വഹിച്ചുകൊണ്ട് കാൽവറി ക്രൂശിൽ മനുഷ്യരാശിയുടെ പാപത്തിനു വേണ്ടി അവൻ പാപപരിഹാര യാഗമായി തീർന്നു. അതിലൂടെ മനുഷ്യനോടുള്ള സ്നേഹത്തെ ദൈവം വെളിപ്പെടുത്തി. അതാണ് യോഹന്നാൻ ഇവിടെ ഉദ്ദേശിക്കുന്നതായ വസ്തുത. ദൈവം തൻ്റെ ഏകജാതനായ പുത്രനെ നാം അവനാൽ ജീവിക്കേണ്ടതിന് ലോകത്തിലേക്ക് അയച്ചു എന്നുള്ളതിനാൽ ദൈവത്തിന് നമ്മോടുള്ള സ്നേഹം പ്രത്യക്ഷമായി.
അത് മാത്രമല്ല, ആ താൻ ക്രൂശിൽ കടന്നു പോകുന്നതിന് മുൻപായിട്ടും തന്നെ ഒറ്റിക്കൊടുത്ത യൂദയുടെ ആ കാലുകൾ പോലും യേശു കർത്താവ് കഴുകി അവനെ സ്നേഹിച്ചു. അവനെ വിളിക്കുന്നത് സ്നേഹിത എന്നാണ്. മാത്രമല്ല, തന്നെ ഉപേക്ഷിച്ച് തന്നെ തള്ളിപ്പറഞ്ഞു പോയ പത്രോസിനെ തേടി വീണ്ടും ആ തിബരിയാസ് കടൽക്കരയിലേക്ക് ചെന്ന് അവനോട് സംസാരിച്ച് അവനെ യഥാസ്ഥാനപ്പെടുത്തി ദൈവകൃപയുടെ സാക്ഷിയാക്കി തീർത്തു. എക്കാലത്തും ദൈവം മനുഷ്യനെ തേടി വന്നു. അതാണ് ഇവിടെ യോഹന്നാൻ അപ്പോസ്തലൻ പറയുന്നത്, നാം ദൈവത്തെ സ്നേഹിച്ചതല്ല, അവൻ നമ്മെ സ്നേഹിച്ചു. തൻ്റെ പുത്രനെ നമ്മുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമാകുവാൻ അയച്ചത് തന്നെ സാക്ഷാൽ സ്നേഹമാകുന്നു. നാം ദൈവത്തെ തേടിച്ചെന്ന് കണ്ടുപിടിച്ചതല്ല, ദൈവം നമ്മെ തേടി ഈ താണഭൂമിയിലേക്ക് എല്ലാ കാലത്തും ഇറങ്ങി വന്നു. തൻ്റെ സ്നേഹത്തെ പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് പകർന്ന് അവനോട് ചേർന്നിരിപ്പാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ഈ സ്നേഹത്തിന് നാം ചെവി കൊടുക്കുമോ? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം ഇന്ന് പകലിൽ അതിനായി നമുക്കിടയാകട്ടെ. God bless you.